എന്തത്? എല്ലാ മാന്യ പ്രേക്ഷകർക്കുള്ളവരോട് സ്വാഗതം. അവ കാറൊക്കെ സർവീസിന് കൊടുത്തു. അപ്പൊ ഞങ്ങൾ ഫുള്ള് എറണാകുളം ഒന്ന് കറങ്ങാൻ നിൽക്കുക.
മെട്രോയില് ഞാൻ ഇതുവരെ ഇവിടുത്തെ മെട്രോയിൽ കയറിയിട്ടില്ല.
മെട്രോയിൽ.
നമുക്ക് കറങ്ങിയിട്ട് വരാം കേട്ടോ. എല്ലാം ഡിഫറെന്റ്. ദുബായിത്തെ മെട്രോ വേറെ, കൊച്ചിത്തെ മെട്രോ വേറെ. രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല, രണ്ടും സൂപ്പറാണ്.
രണ്ടും നല്ലതാ. കലൂരിന്റെ സ്റ്റേഡിയത്തിലെ ആ ഫുട്ബോളിന്റെ ഒരു
അത് കിട്ടിയില്ല. സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറിയിട്ട് എടുക്കാൻ പറ്റില്ല, അവര് സമ്മതിക്കൂല ക്യാമറ വെച്ചിട്ട്. ഞങ്ങൾ മൊബൈലിൽ വെച്ച് കുറച്ച് എടുക്കാൻ നോക്കി, പക്ഷെ അത് ക്ലിയർ ആയിട്ടില്ല. സ്റ്റേഷൻ്റെ ഉള്ളിൽ സൂപ്പറാട്ടാ, കാണാൻ നല്ല രസമുണ്ട്.
ഇവിടെ ഇത് മതിയില്ലേ?
ഏട്ടൻ ട്രൈ ചെയ്യാ ഡ്രസ്സ്.
വരണ വഴിക്ക് അവിടെ ഒരു പ്രതിമയിൽ വെക്കുന്ന സാധനം കണ്ടു. അപ്പൊ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എടുക്കാം അല്ലേ? ചെന്നൈയിലെ അവിടെ സാരിയുടെ സെക്ഷനാണ്. അപ്പൊ ഞങ്ങള് എറണാകുളം MG റോഡിലെത്തി. ഇവിടെ നമ്മള് മോമോസ് കഴിക്കാൻ പോവാം.
ഇതാണ് കച്ചേരിപ്പടി. ഞങ്ങളിപ്പോ നടക്കുവാ, കാറ് സർവീസിന് കൊടുത്തോണ്ടേ നടവഴിയിലായി ഞങ്ങൾ.
അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നടക്കുക. ഇപ്പൊ ഉച്ച സമയമായി. ഞങ്ങള്
അപ്പൊ എനിക്ക് മോമോസ് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പണ്ട് ബാംഗ്ലൂരിൽ നിന്ന് കഴിച്ചതാ, എന്റെ അനിയത്തിയുടെ ഒപ്പം പോയപ്പോഴേ. ഇപ്പൊ ടേസ്റ്റ് ഒക്കെ മറന്നു.
പള്ളി
ഞങ്ങള് നടക്കുവാ.
ബിഗ് ഫാറ്റ് momos ആണ്.
എവിടെയാ? നമുക്കിവിടെ ഇരിക്കാം, ഇച്ചിരി തണലൊക്കെ ഉണ്ട്. കുലുക്കി ബൂസ്റ്റ് കഴിക്കാൻ, അത് 50 രൂപ. ഇതാണ് കുലുക്കി ബൂസ്റ്റ്. ഞാൻ ബൂസ്റ്റ് കഴിക്കാൻ തുടങ്ങിയതേ സച്ചിനെ കണ്ടോണ്ടാ. Sachin Boost is the secret of my energy എന്നല്ലേ. ആ ഒരു ആഡിന് ശേഷം ഞാൻ ബൂസ്റ്റേ കഴിക്കുള്ളൂ. എനിക്ക് സച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ചെറുപ്പത്തിലെ ഒരു പത്തല്ല 6ാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇപ്പോഴാണ് ബൂസ്റ്റ് കുടിക്കണം. ഇതൊരു ഡിഫറെന്റ് വെറൈറ്റി കുലുക്കി ബൂസ്റ്റ് എന്ന് പറയാം. ഇതിട്ടിട്ട് കുലുക്കും. പക്ഷേ ഇങ്ങനെ അമ്മ തന്നിരുന്നെങ്കിൽ പണ്ട് ഞാൻ കുറച്ചുകൂടി വില പിടിച്ചേനെ.
തുറന്നേ സ്റ്റീം.
മോമോസ് വന്ന്
ഇതിന്റെ അടിയിലെന്താ വേറെ ലെയറുണ്ടാ?
ഇല്ല, ഇത് മാത്രമല്ലോ.
കഴിച്ചോക്കെ കഴിച്ചോക്കെ, എടുത്തോ.
എനിക്ക് ചില്ലി ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാ.
വായ പൊള്ളുവോ? പൊള്ളിയാ? വായ പൊള്ളി.
കൊള്ളാം. ബാംഗ്ലൂർ വെച്ചിട്ട് ഇച്ചിരി കട്ടി കൂടുതലുണ്ടോ തോന്നുന്നു. നല്ല സുഖം കഴിക്കുമ്പോൾ. ആ ചിക്കനൊക്കെ ഉള്ളിൽ സോഫ്റ്റ്, ഭയങ്കര ടെൻഡറാണിത്. അപ്പം ഈ അതും അതെ, തിക്ക് അല്ലാത്ത ലെയർ ആയതുകൊണ്ട് ഇങ്ങനെ മെൽറ്റായി പോകുന്നുള്ളിൽ. ഭയങ്കര ഭയങ്കര രസം തോന്നി കഴിക്കാനായിട്ട്. ചൂടോട് കഴിക്കുമ്പോഴാട്ടോ രസം കൂടുതൽ. അതായത് നമ്മൾ ഇങ്ങനെ എടുത്ത് എനിക്ക് മുളക് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കനൊന്നും തോന്നില്ല അതിൻ്റെ ഉള്ള, പക്ഷെ അതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ്.
അപ്പം ഞാൻ എടുക്കാൻ പോവാണ്. ചൂട് കുറച്ച് ആറിയും തോന്നുന്നുണ്ട്.
ഞാൻ എല്ലാം ഭയങ്കര സോഫ്റ്റ്.
ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് തോന്നുന്നു അല്ലേ?
ആ കഴിച്ചേ, ഇത് കഴിച്ചു നോക്ക്. ഇത് മസ്റ്റായിരുന്നു.
ചില്ലി സാധനമാണ് കിട്ടില്ല.
മയോ എനിക്ക് മസ്റ്റായിരുന്നു.
മയോണൈസ് ഉണ്ട്. ഇപ്പം മയോണൈസ് നോക്കണം. മയോണൈസും ചില്ലി രണ്ട് രണ്ട് ടൈപ്പ് ടേസ്റ്റ് ആയിരുന്നു. ചില്ലി വെക്കുമ്പോൾ വേറെ ടൈപ്പ്, മയോണൈസ് വെക്കുമ്പോൾ വേറെ ടൈപ്പ്. കൂടാ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സരിത സവിത തിയേറ്ററിൻ്റെ തൊട്ടടുത്താണ് സ്ഥലം. കിടിലൻ സ്ഥലമാണ്. നമുക്ക് മോമോസ് കഴിഞ്ഞു, ജ്യൂസ് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ഇവിടെ
ഞാൻ ഏട്ടൻ പറഞ്ഞു വേറെ എന്ത് സ്പെഷ്യൽ വരുന്നുണ്ടെന്ന്, അതിന് വെയിറ്റ് ചെയ്യാം.
അതെ ചിക്കൻ്റെ ഒരു
അത് കഴിഞ്ഞിട്ട് എനിക്ക് ചോറിനുള്ളൂ.
ചോറൊന്നുമില്ല, വെള്ള ചോറ് ഇവിടെ ഐറ്റത്തി അൽഷോ അടിപൊളി. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഡിഷ് അൽ അഷ്റഫ്.
ആ ലെഗ് പീസ് ആണേ, ഭയങ്കര സോഫ്റ്റ്, തൊടുമ്പോ തന്നെ ഉള്ളിലേക്ക് പോകണം. പിന്നെ അതിന്റെ അവിടെ ചില്ലിയൊക്കെ ഇല്ലേ നിറച്ച്.
ഇത് ഭയങ്കര ഡ്രൈ അല്ല, ഒരു ജ്യൂസി സാധനമാണ്.
ഞാൻ ഏട്ടൻ പറഞ്ഞപ്പോ വിശ്വസിച്ചില്ലേ. കൊള്ളാം.
നല്ല ടേസ്റ്റ് അല്ലേ? നിങ്ങൾ വരികയാണെങ്കിലും ഒന്ന് കഴിച്ചു നോക്കാം. ഇത്ര പ്രതീക്ഷയില്ലല്ലോ നീ ടേസ്റ്റ്.
ഞാൻ വിചാരിച്ചു ആസ് യൂഷ്വൽ ചിക്കൻ്റെ മാതിരി എനിക്ക് വീണ്ടും മത്തണ്ടിരുന്നു. ചിക്കന് മീറ്റൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര തലയ്ക്ക് കനമാണ്. ഇത് നല്ല രസമുണ്ട്, സ്പൈസി, ഭയങ്കര സ്പൈസിയാ. ഭയങ്കര ഒന്നും അത്രയ്ക്കില്ല കേട്ടോ.
ടേസ്റ്റ് കറക്റ്റ് അല്ലേ?
ആ നല്ല നല്ല രസമുണ്ട്. സോസ് മുക്കിയാലും കഴിക്കാം. ഞാൻ തന്ന സ്ഥിതിക്ക് ഞാൻ ഒന്ന് കഴിക്കണ്ട.
ഞങ്ങൾ സത്യം പറയല്ലേ, ദുബായിൽ പോലും ഇത്രയും ടേസ്റ്റ് ഉള്ള സാധനം കഴിച്ചിട്ടില്ല അല്ലേ?
ഞങ്ങൾ ഗ്രിൽഡ് കഴിക്കാറില്ല. I mean ഉറപ്പുണ്ടെങ്കിൽ മാത്രം. ഗ്രിൽഡ് എന്ന് പറയുമ്പോ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഭയങ്കര കട്ടിയല്ലേ ഈ സാധനത്തിനൊക്കെ ഗ്രിൽഡ് ആകുമ്പോ. ഇത് ഭയങ്കര സോഫ്റ്റ്.
Full juicy.
അപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവിലോട്ട് പോവാണ്. അവിടെ നടക്കാനുള്ള ദൂരമുള്ളൂ മറൈൻ ഡ്രൈവിലോട്ട്. അപ്പോൾ അത് തൊട്ടടുത്ത് നടന്ന് മറൈൻ ഡ്രൈവിലെത്തി. ഇനി മറൈൻ ഡ്രൈവിലെ ചെറിയ ചെറിയ തട്ടുകട വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. വൈകുന്നേരം ഒന്നും എടുത്തായില്ലേ? ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു 5 രൂപയുടെ സർബത്ത് ഉണ്ടായിരുന്നു, കുലുക്കി സർബത്ത്. മോഡിഫിക്കേഷൻ കാരണം അതിപ്പില്ല. ഇതിവിടെ ഇരുന്ന സ്ഥലം
ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെയുണ്ട് ഇവിടെ?
ഇവിടെ നല്ല രസമുണ്ട് ഇങ്ങനെ നിൽക്കാൻ. പക്ഷെ എന്റെ ചെരുപ്പ് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പേടിയുണ്ട് കേട്ടാ. പക്ഷെ എനിക്ക് നീന്താറിഞ്ഞൂടെ, പേടിയാ.
ഇതിന് പേടിക്കുന്നുണ്ട്, ആഴമൊന്നും ഇട്ടില്ല. പക്ഷെ ഇതിലോട്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജന്മത്ത് എത്ര കുളിച്ചാലും റെഡി ആവില്ല. കാരണം ഫുൾ അഴുക്ക. അഴുക്കാരനെ ഒരു സ്ഥലത്തും ഇത് കുളിക്കാൻ പോലും സമ്മതിക്കില്ല.
ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമുണ്ട്. നിങ്ങളെ വന്നിട്ട് ട്രൈ ചെയ്തോളൂ കേട്ടോ.
കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റ്. ഇരുന്ന് ഉറങ്ങാൻ തോന്നുക. ബ്ലാങ്കറ്റ് ഞാൻ
കുറേ പേര് ഉറങ്ങുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അവിടെയൊക്കെ ഉറങ്ങുന്നുണ്ട് ആൾക്കാർ. അത് ഉറങ്ങാൻ തോന്നും, ഉച്ചയ്ക്ക് ഒരു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങാൻ തോന്നും.
ആ നല്ല കാറ്റ്, നല്ല സുഖം. ഇത്രയും നട്ടുച്ച വെയിലത്തും ഇവിടെ വന്നാ ഭയങ്കര കൂളാ.
ഭയങ്കര തണുപ്പാ.
ഇവിടെ ബസ് ഇല്ലല്ലേ
ഇവിടേക്ക് സാധാ ബസ് പോലും കിട്ടില്ലല്ലോ. നിർന്നാണ്ടി.
അവരുടെ.
ഇവിടെ എത്തിയപ്പോ ഭയങ്കര തിരക്ക്. അയ്യോ,
ആ കൊടൈക്കനാലില് ട്രിപ്പ് വന്ന പോലെയൊക്കെ.
ഫുൾ ആൾക്കാര്. നോക്കിയോടാ, എനിക്ക് വേണ കോളേജിൽ 1-2 ബസ് ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നെല്ലിക്ക വാങ്ങിച്ചോണ്ടിരിക്കുന്നു ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. ദേ അപ്പൊ കുറച്ച് ആൾക്കാർ എന്നെ കണ്ട് യൂട്യൂബർ ആണോ എന്ന് ചോദിച്ചു വന്നു. പേരെന്താ? ആരോമൽ. എല്ലാവരും അപ്പൊ കാണാം. ആ
ഞങ്ങക്ക് അങ്ങോട്ട് പോവാം.
വേറെ നെല്ലിക്കൊന്നും എങ്ങനെയുണ്ട് ഇവിടെ? അവിടെ നല്ല കിടിലൻ സർബത്ത് കൊടുക്കണത്, അടിച്ച് മുകളിലോട്ടൊക്കെ ഇട്ടത്. പക്ഷെ ഞങ്ങൾക്ക് സർബത്ത് കുടിക്കാൻ പറ്റാത്ത വയറ് ഫുള്ളായതുകൊണ്ട് ഞങ്ങൾ കഴിച്ചില്ല.
എനിക്ക് കഴിക്കാം. എനിക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് തന്നവര്.
ആണോ? എന്നിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട്? നിങ്ങൾ മറ്റേ ഇതും കൂടെ വാങ്ങിക്കുന്നില്ലേ, പൈനാപ്പിള്?
സാറേ തൈക്കിളവനെ,
അവള് പറയേ എന്നെ മര്യാദയ്ക്ക് വീട്ടിൽ കൊണ്ടാക്കാൻ, അപ്പൊ ആൾക്കാർ ഇങ്ങനെ തെറ്റിദ്ധരിക്കും, ഇങ്ങനെ കറങ്ങാൻ വന്നത്.
തൈക്കിളവന്റെ ഓരോ ആഗ്രഹങ്ങളെ. ഏട്ടാനെ മേളിൽ കയറി നിന്നില്ല ഒരു ബ്രിഡ്ജ്, അത് ഓഫ് എന്നാലേ പറയണ്ട.
അതെ, നമ്മളിപ്പോ അംബ്രല്ല പോയിന്റ് അടുത്തേക്ക് നടക്കുക. നല്ല വെയിലുണ്ട്, 3:30 സമയമാണ്. എന്നാ അത് ഇവിടെ ഒരു ചായ കൊടുക്കണ സ്ഥലമുണ്ട്.
നട്ടുച്ചയ്ക്ക്
അപ്പൊ ആ ചായ കുടിക്കാന്ന് വെച്ച് നമ്മൾ
അതൊന്നല്ലാട്ടാ ഏട്ടൻ പോണേ.
പോലീസ് ഇട്ടു നോക്കി. എന്നിട്ട് അവരൊക്കെ ഇതിന് ചായ കുടിക്കുന്ന പ്രത്യേക സുഖമല്ല.
എവിടെ? അതെ ആണാ? അത് ചുമ്മാ ചൂടാക്കാൻ വേണ്ടിച്ചൊക്കെ ചൂട് എത്ര?
തല പഴുപ്പിക്കുന്നത്.
ആ എന്തിനാടാ പഴുപ്പിക്കണ എന്തിനാ?
അതിന് കുക്കുമ്പോഴാണ് ഈ മണ്ണിന്റെ കറക്റ്റ് വേവിന്റെ ടേസ്റ്റ് കിട്ടുക.
ഓ എന്തത് ഒരു മണം, അയ്യോ ഒരു ഗ്രാമ്പ് കുരുമുളക് അല്ലേ? എന്തൊക്കെ ഇതാണ് മോനെ തന്തൂരി ചായ.
ആകാശം നോക്കുക.
ചേട്ടൻ്റെ പേരെന്താ?
100 100 രൂപ.
100. അപ്പോൾ അതാണ് അമ്പർല പോയിന്റ്. അമ്പർല പോയിന്റ് തൊട്ടടുത്ത് ചേട്ടൻ്റെ സ്ഥലം. ചേട്ടൻ്റെ സീക്രട്ട് റെസിപ്പിയുടെ കുറേ മണം വരുന്നുണ്ട്. ചായക്ക് ശരിക്കും ഈ മണം വല്ല കുറവാണ്.
ആ കരയാമ്പൂവിന്റെ മണമുണ്ട്, നല്ല പട്ട അതിന്റെ
തന്തൂരി ചായ അല്ലേ?
ഭയങ്കര നൊസ്റ്റാൾജിയാട്ടാ ഇങ്ങനത്തെ കപ്പിൽ കുടിക്കാൻ.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കപ്പിൽ കുടിക്കുന്നത്.
എരിവുണ്ട്.
എരിവുണ്ട്, എരിവിങ്ങനെ കുത്തണ, എരിവിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒരെണ്ണത്തിന് 30 രൂപ.
30 രൂപ.
ആ 30 രൂപ ഉണ്ട് കേട്ടോ.
30 രൂപയ്ക്കുണ്ട്. ഇതിന് ക്വാണ്ടിറ്റി ഉണ്ട് ശരിക്കും 2 ഗ്ലാസിന്റെ ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ പാല് നല്ലോണം ചേർക്കുന്നുണ്ട് അല്ലേ?
അത് ഇരിക്കാം. വാ,
ഇതാണ്
ആ ഇത് രാത്രി വന്നു കഴിഞ്ഞാല് ശരിക്കും ചോന്ന് നിൽക്കുന്നതാണ്.
ആണല്ലേ? അപ്പൊ ഇതാണ് സാധനം എടുത്തിട്ട് ദയതായിലോട്ട് ഒഴിക്കുന്നു. അവിടെ ബസ് കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അത് കലം നമ്മൾ മൺകലത്തില് ഈ മസാല ചായ ഒക്കെ വെച്ച് കുടിച്ചിട്ടുണ്ടാവും പണ്ടത്തെ വല്യമ്മമാരും അമ്മമാരൊക്കെ ചായ ഉണ്ടാക്കിയ.
ആ ആ ആ പണ്ട് ആ
ഇപ്പോഴൊന്നുമില്ല, പണ്ട് ഉണ്ടാക്കിയിട്ട് പലരും കുടിച്ചിട്ടുണ്ടാവും. ആ സെയിം സാധനമാണ് ആക്ച്വലി ഈ രൂപത്തിലേക്ക് മാറിയിരിക്കുന്നത്.
അതെ. അപ്പോൾ മറൈൻ ഡ്രൈവിൽ വന്ന ആൾക്കാർക്ക് ഇപ്പൊ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. ഇതൊരു വൈകുന്നേരം ആകുമ്പോൾ ഈ ഒരു ചായയും കൂടെ കുടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ട്രിപ്പ് അടിപൊളി കംപ്ലീറ്റ് ആയി അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടമായിരുന്നു. വീണ്ടും നല്ല നല്ല വീഡിയോയുമായി തിരിച്ചു വരാം. അപ്പോൾ എല്ലാവർക്കും bye bye.
Bye bye.
Tandoori ചായയുടെ അവിടെ നിന്ന് ബൈ ബൈ. റോട്ടിൽ നിന്ന്.
കിടിലെന്ന് എന്തപ്പോഴൊക്കെ ശരിയാ. നീ കുളിച്ച് കുട്ടപ്പനായി സർവീസൊക്കെ കഴിഞ്ഞ് വന്നു.
എന്താ മഴ ഈ സമയത്ത് സർവീസ് ചെയ്താൽ മൊത്തം പോയി കിട്ടും.
എത്ര മണിയായി പറഞ്ഞേ?
ഇപ്പൊ സമയം 6 മണിയാവാ.
ഇത്രയും നേരം ഞങ്ങൾ കറങ്ങുമായിരുന്നു.
കാർ അടിപൊളിയുണ്ട്, പക്ഷെ നാളത്തേക്ക് ഇത് ഇവിടുന്ന് കൊണ്ടുപോകുമ്പോഴേക്കും കൊളായി കിട്ടും. നല്ല മഴ.
എങ്ങനെ കാറ് നോക്കട്ടെ.
എനിക്ക്
മാറേ.
ഉള്ളിൽ അടിപൊളി വൃത്തിയൊക്കെ ഉണ്ട്.
ഹായ്, ഉള്ളിലൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ. ഇത് ആകെ ചളി പിടിച്ചെടുക്കായിരുന്നു. നല്ല മണം.
ഇപ്പോൾ നിങ്ങൾ വെബ്സൈറ്റിൽ കൂടെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങളുടെ മൗസ് കൊണ്ട് നിങ്ങളുടെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങൾ മൊബൈലിലാണ് കാണുന്നതെങ്കിൽ ഇവിടെ വന്ന് റെഡ് ബട്ടൺ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയതിന് ശേഷം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യേണ്ടതാണ്.